കഥയുടെ രണ്ടാം ഭാഗം. കഥ ആരംഭിക്കുന്നു. നേരെ അയാൾ ചെന്നത് ഒരു ഒഴിഞ്ഞ പരിസരത്തേക്കായിരുന്നു. അവിടെ ഒരു വീടുണ്ട്, ആൾതാമസമില്ലാത്ത പഴയ വീട്. ആ വീട്ടിലേക്ക് ഓട്ടോയിൽ നിന്നും ബോധരഹിതയായ പ്രിയയുടെ ശരീരം ചുമന്നയാൾ നടന്നു. ചുറ്റും നോക്കി അകത്തേക്ക് കയറി വാതിലടച്ചു. നേരെ അവളെ ഒരു റൂമിലേക്ക് കൊണ്ടുപോയി കയ്യും കാലും കെട്ടിയിട്ടു. എന്നിട്ടയാൾ കതക് പൂട്ടി തൻ്റെ ഓട്ടോയെടുത്ത് പുറത്തേക്ക് പോയി. അല്പസമയം കഴിഞ്ഞതും പ്രിയയുടെ ബോധം വന്നു. അവൾ പതിയെ കണ്ണു തുറന്നു. പരിചയമില്ലാത്ത സ്ഥലം. നോക്കിയപ്പോൾ അവളെ അയാൾ കെട്ടിയിട്ടിരിക്കുന്നു. അവൾ കെട്ടഴിക്കാൻ ശ്രമിച്ചിട്ടും നടക്കുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും തൻ്റെ കയ്യിലെ കെട്ട് മുറുകുന്നതല്ലാതെ അവൾക്കതഴിക്കാൻ കഴിഞ്ഞില്ല. അവൾ സഹായത്തിനായി വിളിച്ചു, എന്നെ രക്ഷിക്കണേ പ്ലീസ്, ആരെങ്കിലും ഒന്ന് വരുമോ? പക്ഷേ ആരും തന്നെ ആ പ്രദേശത്ത് അവളുടെ കരച്ചിൽ കേൾക്കാനുണ്ടായിരുന്നില്ല. അവൾ അവിടെ നിന്നും പതിയെ എഴുന്നേറ്റു. കാലുകൾ കെട്ടിയിട്ടിരിക്കുന്നതിനാൽ അവൾക്ക് നടക്കാൻ കഴിയുന്നില്ല. അവൾ നിലത്തു വീണു. എഴുന്നേൽക്കാൻ കഴിയുന്നില്ല. പ്രിയ തൻ്റെ കയ്യിലെ കെട്ടുകൾ വാ കൊണ്ട് അഴിക്കാൻ ശ്രമിച്ചു. ഏറെ നേരത്തെ ശ്രമത്തിനൊടുവിൽ കയറിൻ്റെ മുറുക്കം പതിയെ കുറഞ്ഞു. അവൾ കയറ് പതിയെ അഴിച്ചെടുത്തു. ശേഷം തൻ്റെ കാലിലെ കെട്ട് പതിയെ അഴിച്ചു. തലയ്ക്ക് അടിയേറ്റതിനാൽ നല്ല വേദനയുണ്ടായിരുന്നു. എന്നാലും അവൾ പതിയെ ആ മുറിയുടെ വാതിലിനരികിലേക്ക് വന്നു. അത് പുറത്തുനിന്നും പൂട്ടിയിരിക്കുന്നതായി അവൾക്ക് മനസ്സിലായി. എത്ര ശ്രമിച്ചിട്ടും അവൾക്ക് പൂട്ടി തുറക്കാൻ കഴിയുന്നില്ല. അവൾ എന്തു ചെയ്യണമെന്നറിയാതെ കരയാൻ തുടങ്ങി. ഒച്ച വയ്ക്കുന്നത് അപകടമാണെന്ന് അവൾക്ക് തോന്നി. ഇനി അയാൾ പുറത്തുണ്ടെങ്കിൽ ശബ്ദം കേട്ട് ഉള്ളിലേക്ക് വരുമെന്ന് അവൾ കരുതി. അവൾ പതിയെ ഒരു കസേരയെടുത്ത് അതിൽ കയറി മുകളിലത്തെ ജനാലയിലൂടെ പുറത്തേക്ക് നോക്കി. ചുറ്റും കാടാണ്, അടുത്തൊന്നും വീടുകളില്ല. പരിചയമില്ലാത്ത പ്രദേശം. അവൾക്ക് തൻ്റെ അവസ്ഥയോർത്ത് കരച്ചിലടക്കാൻ കഴിഞ്ഞില്ല. എന്നാലും അവൾ ജനാലയിലെ ചില്ലു തകർക്കാൻ ശ്രമിച്ചു. കൈകൊണ്ടവൾ ശ്രമിച്ചിട്ടും ഗ്ലാസ് പൊട്ടാത്തതുകൊണ്ട് ഒരു തടിക്കഷ്ണം കൊണ്ടവൾ ഗ്ലാസ്സിൽ ആഞ്ഞടിക്കാൻ തുടങ്ങി. വേഗം തന്നെ ഗ്ലാസ് പൊട്ടിത്തകർന്നു. അവൾക്ക് അതിലൂടെ വേഗം പുറത്തേക്ക് കടക്കാൻ കഴിയും. എന്നാൽ അവൾക്ക് ജനാലയുടെ അത്ര പൊക്കമില്ലാത്തതുകൊണ്ട് പുറത്തേക്കിറങ്ങാൻ കഴിയില്ല. പെട്ടെന്നവൾ അവിടെ ആകെ തിരഞ്ഞു. പഴയ വീടായതുകൊണ്ട് ഒരുപാട് സാധനങ്ങൾ ആ മുറിയിൽ പൊടി പിടിച്ചു കിടക്കുന്നുണ്ട്. അവൾ രക്ഷപ്പെടാനുള്ള എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കി. അതേസമയം പുറത്ത് ഓട്ടോ വരുന്ന ശബ്ദം അവൾ കേട്ടു. അവൾ ആകെ പരിഭ്രാന്തയായി. അയാൾ വരുന്നതിന് മുൻപേ രക്ഷപ്പെടാൻ കഴിയാത്തതിൽ അവൾക്കാകെ സങ്കടമായി. നിരാശയായവൾ ഇനി എന്തു ചെയ്യുമെന്നറിയാതെ ഒരു തടിക്കഷ്ണമെടുത്ത് വാതിലിനരികെ വന്ന് മറഞ്ഞു നിന്നു. അയാൾ മുറിയുടെ വാതിൽ മെല്ലെ തുറന്ന് അകത്തേക്ക് കയറി. തടിക്കഷ്ണം കൊണ്ടവൾ അയാളുടെ തലക്കടിച്ചു. അടികൊണ്ട പാടെ അയാൾ നിലത്തു വീണു. പ്രിയ വേഗം അവിടെ നിന്നും പുറത്തേക്കിറങ്ങി ഓടി.
എങ്ങോട്ടെന്നില്ലാതെ അവൾ ചുറ്റും നോക്കി. ഓട്ടോ വന്ന വഴിയിലൂടെ അവൾ മുന്നോട്ടോടാൻ തുടങ്ങി. ഏറെ ദൂരം ഓടിയ അവൾ തിരിഞ്ഞു നോക്കി. അയാൾ ഓട്ടോ എടുത്ത് അവളുടെ പിന്നാലെ വരുന്നുണ്ട്. പ്രിയ ജീവനും കൊണ്ട് ഓടാൻ തുടങ്ങി. ഇരുട്ടായതിനാൽ വെളിച്ചമില്ലാത്ത വഴിയിലൂടെ ഓടാൻ പ്രയാസമായിരുന്നു. എങ്ങനെയും രക്ഷപ്പെടണമെന്നോർത്ത് അവൾ മുന്നോട്ട് ഓടുന്നുണ്ട്. തലയ്ക്ക് അടിയേറ്റതിനാൽ അവളുടെ കാഴ്ച ഇടയ്ക്കിടയ്ക്ക് മങ്ങുന്നുണ്ട്. അതൊന്നും കാര്യമാക്കാതെ വിജനമായ വഴിയിലൂടെ അവൾ മുന്നോട്ടേക്ക് ഓടുന്നു. അപ്പോഴാണ് എതിരെ ഒരു കാറ് വരുന്നത് അവൾ കണ്ടത്. അവൾ വേഗം തന്നെ അലറി വിളിച്ചു. കാറിന് മുന്നിലേക്ക് ചെന്നു വീണു. അവളെ കണ്ടതും വേഗം തന്നെ കാറ് നിർത്തി. അതിലൊരു ഭാര്യയും ഭർത്താവും ഉണ്ടായിരുന്നു. മുഖമാകെ വിളറിയിരിക്കുന്ന അവളെ അവർ നിലത്തുനിന്നും പിടിച്ചെഴുന്നേൽപ്പിച്ചു. അവരെ കണ്ടവൾ പൊട്ടിക്കരഞ്ഞു. എന്നെ രക്ഷിക്കണേ, അയാൾ എന്നെ ഉപദ്രവിക്കും എന്നു പറഞ്ഞവൾ അവരുടെ മുന്നിൽ കുഴഞ്ഞു വീണു. ഓട്ടോക്കാരൻ ഇതൊക്കെ കണ്ട് ഓട്ടോ എടുത്ത് സ്ഥലം വിട്ടു. അവർ നേരെ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയി. ഡോക്ടർ വന്ന് പരിശോധിച്ചതിന് ശേഷം പ്രിയയുടെ ബോധം വന്നു. പ്രിയ നടന്ന കാര്യങ്ങളൊക്കെ ഡോക്ടറോട് പറഞ്ഞു. ഡോക്ടർ ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിച്ചു. ശേഷം പ്രിയയുടെ വീട്ടുകാരെയും വിളിച്ചറിയിച്ചു. പ്രിയ പറഞ്ഞതനുസരിച്ച് അയാളെ ഉടൻ തന്നെ പോലീസുകാർ പിടികൂടി. ജീവൻ തിരിച്ചു കിട്ടിയ സമാധാനത്തിൽ പ്രിയ കാറുകാരായ ദമ്പതികളോട് നന്ദി പറഞ്ഞു. തന്നെപ്പോലെ ഒരുപാട് പെൺകുട്ടികൾ ദിനം പ്രതി ചൂഷണത്തിനിരയാകുന്നുണ്ട്. ഇനി ഒരു പെൺകുട്ടിക്കും തൻ്റെ അവസ്ഥ വരരുതെന്നോർത്ത് അവൾ അയാളെ നിയമത്തിന് മുന്നിൽ എത്തിച്ച ആശ്വാസത്തിൽ കണ്ണുകളടച്ചു കിടന്നു.